ഹൈറിച്ചിൽ പണം പോയവരുടെ അവസ്ഥ വളരെ രസകരമാണ്. അവർക്കറിയാം ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ആരും തന്നെ സാധനങ്ങൾ വാങ്ങുന്നില്ല. അവർക്ക് ലഭിക്കുന്ന ഈ പൂളിങ്കം എല്ലാം തന്നെ മണി ചെയിനാണ്. അതുപോലെ തന്നെ 5 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ 55 ലക്ഷം കിട്ടും എന്നൊക്കെ പറയുന്നത് സ്വർഗം കിട്ടും എന്ന് പറഞ്ഞ് <laughs> പറ്റിക്കുന്നത് പോലെയാണ് എന്നൊക്കെ അറിയാമെങ്കിൽ കൂടി അവരിപ്പോഴും അവരുടെ കമ്പനി ദൈവസ്പർശമുള്ള കമ്പനിയാണ്. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണാനിടയായി. ശ്രീനാ പ്രതാപനിൽ നിന്ന് അടിയിൽ എഴുതി കണ്ടു. ശ്രീനാ പ്രതാപൻ ഇപ്പോഴും പറയുകയാണ് നമ്മുടെ കമ്പനി ദൈവസ്പർശമുള്ള കമ്പനിയാണ് എന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വാസത്തിന്റെ പേരിലും ഒക്കെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നു ഞങ്ങളുടെ കമ്പനിക്കെതിരെ അന്യായമായ കേസാണ്, നമ്മുടെ കമ്പനി ഭയങ്കരമായിട്ടുള്ള ബിസിനസ്സാണ് നടത്തിയിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും കമ്പനിയുടെ തിരിച്ചു വരവിനും അതുപോലെ തന്നെ ഭീമമായ ലാഭത്തിനും വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നിട്ടവർ കുറ്റം പറയുന്നത് ഈ പരാതി കൊടുത്തവരെയും FIR ഇട്ടവരെയും രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ ഈ നമ്മുടെ വ്യവസ്ഥയെയും ഒക്കെ കുറ്റം കാണുകയാണ്. മണി ചെയിൻ ചെയ്ത് സമൂഹത്തിലെ ഏറ്റവും ദോഷകരമായ സാമ്പത്തിക, ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ഏറ്റവും അപകടകരമായ കാര്യമാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. അത് ചെയ്ത് കൊഴുത്ത് ആൾക്കാരെ പറ്റിച്ച് ജീവിച്ചിരുന്നവർ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ.